ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അബുദാബിയിൽ നിന്നും ദുബായിലേക്ക് പോകുന്ന ഹൈവേയിലാണ്. അപ്പം ഹൈവേയിൽ കൂടാണ് നമ്മൾ ദുബായിക്ക് പോകുന്നത്. അത് എത്ര സമയം? ഒരു മണിക്കൂറിൽ നമ്മളെത്തും അല്ലേ?
ആ,
ഏകദേശം ഒരു മണിക്കൂറിൽ നമ്മൾ അബുദാബിയിൽ നിന്ന് ദുബായിലെത്തും. ആ മനോഹരമായ ആ ബിൽഡിങ്ങിന്റെ പേരാണ് കോയിൻ ബിൽഡിംഗ് അല്ലേ?
അതെ.
Coin building. അവിടെയൊക്കെ പിന്നിട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ അരമണിക്കൂറോളം പിന്നിട്ട് കഴിഞ്ഞു. ഏകദേശം ദുബായിക്ക് എത്താൻ ഇനി ഒരു എത്ര കിലോമീറ്റർ കാണും?
പിന്നെ ഒരു സിക്സ്റ്റി കിലോമീറ്റർ.
ഒരു ഒരു സിക്സ്റ്റി കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ദുബായിലെത്തും. അപ്പം ഓരോ ഓരോ എമിറേറ്റ്സിനും അതിർത്തികളില്ല എങ്കിൽ പോലും അത് മനസ്സിലാക്കാൻ പറ്റും. കാരണം ലൈറ്റിന്റെ അടയാളം അല്ലേ?
ആ,
അപ്പൊ ഈ ലൈറ്റ് മാറുമ്പോൾ നമ്മൾ അത് മനസ്സിലാക്കാൻ പറ്റും ഒരു രാജ്യം പിന്നി പിന്നെ ഒരു എമിറേറ്റ്സ് പിന്നിട്ടു എന്ന്. ഏകദേശം അബുദാബിയുടെ അതിർത്തി കഴിയാറായി. ആ ലൈറ്റ് ശ്രദ്ധിച്ചാൽ മതി. അപ്പം ആറ് ലൈറ്റുകൾ അത് ഇനിയിപ്പോൾ രണ്ടെണ്ണമായി മാറുകയാണ്. അതാണ് അതിർത്തി. അങ്ങനെ ഒരു ബോർഡർ ഇല്ല എങ്കിൽ പോലും നമുക്കത് അതിർത്തി കണക്കാക്കുന്നതിന് ആ ഇത് കണ്ടാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ദുബായിയുടെ ബോർഡർ കയറി കഴിഞ്ഞു. അപ്പോൾ ദുബായിലെ വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് ആണ് ദുബായ് എന്ന് എഴുതിയിരിക്കും. അതുപോലെ ഓരോ എമിറേറ്റ്സിനും ഓരോ നമ്പർ പ്ലേറ്റ് വ്യത്യസ്തമായിരിക്കും.
ഓരോ
അപ്പൊ ഇപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത് ജബൽ അലി കൂടാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തുന്നത്?
അത് കഴിഞ്ഞ് നമ്മള് ബർഷ
ആ ദുബായിയോട് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ആ ബിൽഡിങ്ങുകളുടെയൊക്കെ ഭംഗി. ആ ഇത് ഹൈവേ ആണെങ്കിൽ പോലും അതിന്റെ സൈഡുകളിലെല്ലാം നല്ല മനോഹരമായ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. നല്ല ദുബായിയുടെ അങ്ങ് ഭംഗി കണ്ടു തുടങ്ങുകയാണ് നമ്മൾ. അപ്പൊ നമ്മള് ദുബായ് മറീന മാളിന്റെ മുമ്പിൽ കൂടെയാണ് പോകുന്നത്.
അവിടുന്ന് വരുന്നത്.
ദുബായിൽ നിന്ന് ദുബായിലെ മൂന്നാമത്തെ മെട്രോ സ്റ്റേഷന്റെ മുമ്പിലൂടെയാണ് നമ്മളിപ്പോ കടന്നു പോകുന്നത്. അങ്ങ് ദൂരെ മനോഹരമായ ബിൽഡിങ്ങുകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടാണ് ഈ യാത്ര തുടരുന്നത്. അങ്ങ് ദൂരെ പൊട്ടുപോലെ നമുക്ക് ബുർജ് ഖലീഫ കാണാം. അത് കൂടാതെ തന്നെ അനവധി ബിൽഡിങ്ങുകൾ കാണാം. അങ്ങനെ ബുർജ് ഖലീഫയുടെ താഴെ കൂടാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്.
അപ്പോൾ മനോഹരമായ സ്ഥലങ്ങളൊക്കെ പിന്നിട്ട് നമ്മൾ മുമ്പോട്ട് പോവാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഏകദേശം അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അടുത്ത് ചെന്നിട്ട് ആ, വേറെ വീഡിയോ ചെയ്യുന്നതാണ്. Thank you.